പൂക്കോട്ടുംപാടത്തിന്റെ ജനഹൃദയങ്ങളിൽ പുതുപുത്തൻ ട്രെൻഡ്സിലുള്ള പുതുമയാർന്ന വസ്ത്രങ്ങളുടെ കളക്ഷനുമായി സമ വെഡ്ഡിംഗ്, പഞ്ചായത്ത് ഓഫീസിന് സമീപം, പൂക്കോട്ടുംപാടം.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി വാണിയമ്പലം ടൗണിൽ യുഡിഎഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് തുറന്നു. ഡിസിസി പ്രസിഡന്റ് വി.എസ്. ജോയ് ഉദ്ഘാടനം ചെയ്തു.
കോവിഡ് ഉണ്ടായപ്പോൾ കമ്മ്യൂണിറ്റി കിച്ചൺ വഴി സഹായങ്ങൾ എത്തിച്ചത് രാഹുൽ ഗാന്ധിയാണ്. പ്രളയമുണ്ടായപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് പുതപ്പും ഭക്ഷ്യധാന്യവും എത്തിച്ചത് രാഹുൽ ഗാന്ധിയാണ്. കോവിഡ് ഉണ്ടായപ്പോൾ പ്രതിരോധ മരുന്നുകൾ വിതരണം ചെയ്തത്, സാമഗ്രികൾ എത്തിച്ചു തന്നത് രാഹുൽ ഗാന്ധിയാണ്. നമുക്ക് പ്രശ്നം വന്നപ്പോൾ നമ്മോടൊപ്പം നിന്ന നേതാവാണ്. കരൾ രോഗികൾ, കിഡ്നി രോഗികൾ, അവർക്കുള്ള മരുന്ന് സൗജന്യമായി വിതരണം ചെയ്തത് രാഹുൽ ഗാന്ധിയാണ്. ഡയാലിസിസ് കിറ്റുകൾ എത്തിച്ചു തന്നത് രാഹുൽ ഗാന്ധിയാണ്. അദ്ദേഹത്തിന്റെ സിഎസ്ആർ ഫണ്ടിലൂടെ വയനാട് മണ്ഡലത്തിൽ കോടികളുടെ പദ്ധതികളാണ് നടന്നത്. പിഎംജിഎസ്വൈ പദ്ധതി ഉൾപ്പെടെ കോടാനുകോടി റോഡ് വർക്കുകൾ നമ്മുടെ മണ്ഡലത്തിൽ ഉൾപ്പെടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൈത്താങ് പദ്ധതിയിലൂടെ നൂറുകണക്കിന് വിധവമാരുടെ കണ്ണീരൊപ്പി അവർക്ക് കയറിക്കിടക്കാൻ ഒരിടമില്ലാത്ത പാവപ്പെട്ട സ്ത്രീകൾക്ക് ഭവന പദ്ധതിയുമായി രാഹുൽ ഗാന്ധി മുന്നോട്ട് വന്നു. നമുക്കറിയാം, ഓൺലൈൻ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമാവാൻ കഴിയാതെ ആയിരക്കണക്കിന് കുട്ടികൾ ഒറ്റപ്പെട്ടു പോയപ്പോൾ അവരിലേക്ക് മൊബൈൽ ഫോണായി, ടെലിവിഷനായി കടന്നു വന്നത് രാഹുൽ ഗാന്ധിയാണ്. അങ്ങനെ ഒരു പ്രതിപക്ഷ എംപി എന്ന നില പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് പരമാവധി സഹായം നമുക്ക് എത്തിച്ചു തന്ന പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി നാളെ അദ്ദേഹം പ്രധാനമന്ത്രിയായി മാറുമ്പോൾ അദ്ദേഹത്തിന്റെ പരിലാളന ഏറ്റുവാങ്ങാൻ പോകുന്ന, ഏറ്റവും കൂടുതൽ ഏറ്റുവാങ്ങാൻ പോകുന്ന ഒരു പ്രദേശം നമ്മുടെ ഈ മണ്ഡലമായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. തീർച്ചയായും രാജ്യത്തിന്റെ മതേതരത്വം സംരക്ഷിക്കാൻ, ജനാധിപത്യത്തെ തിരിച്ചു പിടിക്കാൻ അദ്ദേഹം നടത്തിയിട്ടുള്ള ത്യാഗനിർഭരമായ പോരാട്ടമുണ്ട്. 5 വർഷം മുമ്പ് ഇവിടെ വന്ന രാഹുൽ ഗാന്ധി അല്ല ഇപ്പോ. 4000 കിലോമീറ്റർ നെടുകെയും 6000 കിലോമീറ്റർ കുറുകെയും സഞ്ചരിച്ച്, 10,000 കിലോമീറ്റർ രാജ്യത്തിന്റെ നെടുകെയും കുറുകെയും സഞ്ചരിച്ച് അദ്ദേഹം നടത്തിയിട്ടുള്ള ജാഥ ലോക രാഷ്ട്രീയത്തിലെ വിസ്മയമാണ്, അത്ഭുതമാണ്. ഒരു നേതാവിനും നടന്നു നിൽക്കാൻ കഴിയാത്ത അത്ര വലിയ ദൂരമാണ് രാഹുൽ ഗാന്ധി നടന്നു തീർത്തത്.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കാപ്പിൽ മുരളി അധ്യക്ഷത വഹിച്ചു. ഷൈജൽ എടപ്പറ്റ, ടി.പി. ഗോപാലകൃഷ്ണൻ, പി.ടി. ജബീബ് സുക്കീർ, എം റസാബ്, നിഷാജ് എടപ്പറ്റ, ടി.പി. ബാപ്പു, ടി.പി. ഹാരിസ്, ജയ്സൽ എടപ്പറ്റ, വി.എം. നാണി, എം ചെറിയോൻ, അഷ്റഫ് പാറശ്ശേരി, ടി വിനയദാസ്, സിദ്ദിഖ് പട്ടിക്കാട്, യു അനിൽകുമാർ, കാപ്പിൽ മൻസൂർ, നൌഫൽ പാറക്കുളം, ഫൈസൽ കാട്ടുപരത്തി, മുജീബ് വാണിയമ്പലം, ടി.പി. കുഞ്ഞഹമ്മദ് കുട്ടി, സോമൻ, കെ മാനുക്കുട്ടൻ, സി.കെ. ഷാനവാസ് എന്നിവർ പ്രസംഗിച്ചു. News bureau, Wandoor.
Real fruit power, real juices from Dabur.